ഹലോ, എല്ലാവർക്കും സുഖാണല്ലോ? എന്താ നല്ല ചൂടാണല്ലേ, ഒപ്പം നോമ്പിൻ്റെ സമയം കൂടിയാണല്ലോ. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കും അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി സ്നാക്കും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ ഡ്രിങ്കും ഈ സ്നാക്കും എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോണത് beetroot വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള beetroot എടുത്ത് തോലൊക്കെ കളഞ്ഞ് കഴുകി കട്ട് ചെയ്തിട്ട് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില, പിന്നെ ഒരു നാരങ്ങയുടെ മുഴുവൻ എടുക്കണില്ല, അതിൻ്റെ പകുതി ജ്യൂസ് എടുക്കണുള്ളൂ കേട്ടോ. അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട പഞ്ചസാര, കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. പിന്നെ നമുക്ക് എത്രയുണ്ട് വെള്ളം വേണമെന്ന് വെച്ചെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതുപോലെ നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് തണുപ്പോട് കൂടി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഉഷാറൊക്കെ കിട്ടും. അപ്പോൾ ഇനി beetroot Vada എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ beetroot ഞാനൊരു വലിയ beetroot തന്നെ തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തത്, ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ പുട്ടുപൊടി, തരിയുള്ള പൊടിയാണ്, പിന്നെ ഒരു രണ്ട് സ്പൂണോളം ഗോതമ്പ് പൊടി. അപ്പോൾ ഇപ്പോൾ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. ഇനി നമുക്കിത് കുഴയ്ക്കണം. കുഴയ്ക്കണ സമയത്ത് വേണ്ടി വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഇനി ഇത്തിരിയും കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പെരുംജീരകം ഒരു അര ടീസ്പൂണോളം മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, ഉപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ കുഴയ്ക്കണ സമയത്തുണ്ടല്ലോ നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ, ബോൾസുകളായിട്ട് ഉരുട്ടുമ്പോൾ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടിയുടെ കുറവുണ്ടായിരിക്കും. അപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ നാല് സ്പൂൺ ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഉരുട്ടാൻ പറ്റിയിട്ടുള്ളത്. എന്തൊരു ഭംഗിയല്ലേ ഈ ബീട്രൂട്ടിൻ്റെ കളറ് കാണാൻ. ഞാൻ പണ്ട് എൻ്റെ കല്യാണത്തിന് വിശാലിൻ്റെ അടുത്ത് ഏത് കളറുള്ള സാരിയാണ് വേണ്ടതെന്ന് എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞായിരുന്നറിയോ, beetroot മുറിച്ച ആ ഒരു കളറുണ്ടല്ലോ, ആ കളറുള്ള സാരി മതിയെന്നാണ് പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനത്തെ അല്ല കിട്ടി, എനിക്ക് കാപ്പിപ്പൊടിയുടെ കളറുള്ള സാരി കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണേ. അപ്പോൾ ഇതെല്ലാം അതും ഞാൻ ബോൾസുകളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഷേപ്പ് മാറ്റാം കേട്ടോ. നമ്മുടെ ഉഴുന്നുവട ഇല്ലേ, ഉഴുന്നുവട പോലെ കയ്യിൽ വെച്ച് പരത്തിയിട്ട് നടുവിലൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഭംഗിയാക്കിയിട്ട് എടുക്കാം. എനിക്കിപ്പോൾ അതിന് ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, ദേവുട്ട ഉണരുമ്പോഴേക്കും എനിക്ക് വേഗം ഉണ്ടാക്കിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എളുപ്പപ്പണി ചെയ്യാണ്. അപ്പോൾ ദാ ഈ കുഞ്ഞു ബോൾ നമുക്ക് ദേവുട്ടന് കൊടുക്കാം. ഇതാ എണ്ണ നല്ല ചൂടായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ബോൾസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതില്ലേ എന്താണ് ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കാരണം ബീട്രൂട്ടൊക്കെ പച്ചയ്ക്കാണല്ലോ, ഒന്നും വെന്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് beetroot വെന്ത് കിട്ടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. കുറച്ച് സമയം അങ്ങനെ വെക്കണം, എന്നിട്ടേ മറിച്ചിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മറിച്ചിടുന്ന സമയത്ത് ആയോ എന്ന് എങ്ങനെ അറിയാം? അപ്പോൾ അത് ചട്ടുകം കൊണ്ടൊന്നിങ്ങനെ അനക്കി കൊടുത്താൽ മതി. അപ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഭാഗം കുക്കായിരുന്നു. എന്നിട്ട് മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സവാളയുടെയൊക്കെ കളറുണ്ടല്ലോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പം ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഉണ്ടാക്കി നോക്കാത്തവർ ഈ രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.